ചവറ കൊറ്റൻകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം സുവർണ ജൂബിലി ആഘോഷ നിറവിൽ. ജനുവരി ആദ്യ ആഴ്ചയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ചവറ കൊറ്റൻകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം സുവർണ ജൂബിലി ആഘോഷം സംഘടിപ്പിക്കുന്നു. വിവിധ മത്സരങ്ങൾ, സാംസ്കാരിക ഘോഷയാത്ര, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, ഗുരുവന്ദനം, നൃത്തസന്ധ്യ, ട്രാക്ക് ഗാനമേള തുടങ്ങിയവ ഇതോടനുബന്ധിച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ 30, 31 തീയതികളിലായിരുന്നു പരിപാടി നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ 2025 ജനുവരി ആദ്യ ആഴ്ചയിലേക്ക് പരിപാടി മാറ്റിവെച്ചതായി സംഘാടകർ അറിയിച്ചു.
ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണത്തെ തുടർന്ന് നമുക്ക് ഈ പരിപാടി മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് മിനിസ്റ്ററുടെ സൗകര്യാർത്ഥം പൂർവാധികം ഭംഗിയോടുകൂടി നടത്തുവാൻ നമ്മൾ ആലോചിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചവറയുടെ മികവിൻ്റെ കേന്ദ്രമാണ് നമ്മുടെ സ്കൂള്.
പ്രൈമറി മുതൽ higher secondary, vocational higher secondary വരെ ഇവിടെ ക്ലാസുകളുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിൽ സർക്കാരിനൊപ്പം പൂർവ്വ വിദ്യാർത്ഥികളും സഹകരിക്കുന്നത് ശ്ലാഘനീയമാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അറിയിച്ചു.
ജനുവരി ആദ്യത്തെ ആഴ്ച തന്നെ ഈ പരിപാടികൾ നടത്താനാണ് പൊതുവേ ഉണ്ടായ ധാരണ. പക്ഷെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കൂടിയാലോചനയ്ക്ക് ശേഷം, മന്ത്രിയുടെ ഡേറ്റും കൂടെ കിട്ടിയതിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു ദിവസം നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ഭാഗമായി സംഘാടക സമിതി കൂടിയപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ പല ബാച്ചുകളിൽ നിന്നും നിർലോഭമായിട്ടുള്ള സഹകരണമാണ് ഉണ്ടായിട്ടിരിക്കുന്നത്.
16 മുതൽ 23 വയസ്സ് വരെയുള്ളവർക്ക് വൊക്കേഷണൽ വിഭാഗത്തിൽ പ്രത്യേക തൊഴിലധിഷ്ഠിത കോഴ്സ് ഉടൻ ആരംഭിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
വ്യത്യസ്തമാർന്ന രണ്ട് കോഴ്സുകൾ, തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഉൾപ്പെടുന്ന ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്ററും ഉടൻ തന്നെ സ്കൂളിൽ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. GST assistant, mobile hardware repair technician തുടങ്ങിയ രണ്ട് തൊഴിലധിഷ്ഠിത കോഴ്സുകൾ അടങ്ങിയ സെൻറ്ററാണ് ഈ സ്കൂളിൽ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi, പ്രിൻസിപ്പൽമാരായ S Mayadevi, P Rejimol, പ്രഥമാധ്യാപകൻ B Binu, PTA president G Unnikrishnan, SMC chairman S Prasannakumar, RB Shailesh Kumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chavara.